Hi friends, ഇന്നത്തെ എൻ്റെ വീഡിയോ കർക്കിടക കഞ്ഞിക്കൂട്ട് നമുക്ക് എങ്ങനെ വെച്ച് കഴിക്കാം, ഏതൊക്കെ രീതിയിൽ നമുക്ക് അതുണ്ടാക്കി കഴിക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ്. ഞങ്ങളിവിടെ എല്ലാ കൊല്ലവും ഒരു പാക്കറ്റ് വാങ്ങും. 7 ദിവസത്തേക്കാണ് ഇതിൻ്റെ കണക്ക്. 7 ദിവസം കഞ്ഞി വെച്ച് കഴിക്കും. ഈ കർക്കിടക കഞ്ഞിക്കൂട്ട് ഒരു പാക്കറ്റ് വാങ്ങുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒരു 7 പാക്കറ്റ് ഉണ്ടാവും 7 ദിവസത്തേക്ക്. അതിൽ ഓരോ പാക്കറ്റ് നമ്മൾ പൊട്ടിച്ച് നോക്കിയാൽ അതിൽ ഒരു പാക്കറ്റ് മരുന്നും ഒരു പാക്കറ്റ് നവര അരി ഉണ്ടാവും. നമ്മൾ 2 പേർക്ക് ഈ ഒരു പാക്കറ്റ് പൊട്ടിച്ച് കഞ്ഞി വെച്ച് കഴിക്കുകയാണെങ്കിൽ നല്ല എരിവായിരിക്കും കേട്ടോ. അതിന് ഞങ്ങൾ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ ഈ 2 പാക്കറ്റ് പൊട്ടിച്ചിട്ട് പകുതി എടുക്കും. 2 പാക്കറ്റിൽ നിന്ന് പകുതി എടുക്കും, പകുതി പിറ്റേ ദിവസത്തേക്ക് മാറ്റി വയ്ക്കും. വീട്ടിൽ ഒരു 4 പേരുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ ആവശ്യമില്ല. പിന്നെ ഇതിലെല്ലാം കൂട്ടും ചേർന്ന് വരുമ്പോൾ എരി ചിലപ്പോൾ പാകത്തിനായിരിക്കും. നമ്മൾ ഒരു 4 പേർക്ക് ഇത് കഞ്ഞി വയ്ക്കുകയാണെങ്കിൽ ഇതിലുള്ളൊരു പാക്കറ്റ് നമുക്ക് മുഴുവനിട്ടാലും പിന്നെ അതിൽ ആവശ്യത്തിനുള്ള വെള്ളം, ഉണക്കല്ലരി അല്ലെങ്കിൽ പച്ചരി, ഈ രണ്ടിലെ ഏതെങ്കിലും ഒരു അരി കുറച്ച് ചേർക്കണം. എന്നാലേ കഞ്ഞി വെച്ച് കുടിക്കാനായിട്ടൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഈ ഒരു പാക്കറ്റ് കർക്കിടക കഞ്ഞിക്കൂട്ട് വാങ്ങി കഴിച്ചവർ അവരുടെയൊക്കെ അഭിപ്രായം ഇത് തന്നെയാണ്. കുറച്ച് എരിവ് കൂടുതലാണ്, പിന്നെ ഒരു ചവർപ്പുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. അതിൻ്റെയൊക്കെ ഒരു കാരണം എനിക്ക് തോന്നുന്നത് ഒരു പാക്കറ്റ് 2 പേർക്ക് വെച്ച് കഴിച്ചത് കൊണ്ടായിരിക്കാം. ഈ കഞ്ഞിക്കൂട്ടിൻ്റെ പാക്കറ്റ് പൊട്ടിച്ചാൽ അതിൽ 7 പാക്കറ്റുണ്ട്. അതിലൊരു പാക്കറ്റ് ഉള്ള മരുന്നും അരിയും 2 പേർക്ക് വളരെ കൂടുതലാണ്. അതാണ് ഈ ചവർപ്പ് വരുന്നത്. അതിന് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു പരിപാടി നടക്കുള്ളൂ. ഇതിൽ ചേർക്കുന്ന ഉണക്കല്ലരി അല്ലെങ്കിൽ പച്ചരി അത് നമ്മൾ ഈ മരുന്നിൽ ആവശ്യത്തിന് ചേർക്കുക. പിന്നെ ഈ നവരരിയും കുറച്ച് എടുക്കുക. ഈ നവരരിക്ക് ചെറിയൊരു കനപ്പുണ്ട്, അതായിരിക്കും കൂടുതൽ കഞ്ഞി കുടിക്കുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ട്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു പാക്കറ്റ് കർക്കിടക കഞ്ഞി കൂട്ട് മേടിച്ചാൽ നമുക്ക് 7 ദിവസം എന്നുള്ളത് നമുക്കിപ്പോൾ ഒരു 14 ദിവസമായാലും നമുക്കത് കഴിക്കാം. ഈ കഞ്ഞി ഉണ്ടാക്കുന്ന സമയത്ത് ഇതിൽ ശർക്കര മധുരം ചേർക്കാറുണ്ട് ചിലർ, പിന്നെ ഉപ്പും ചേർക്കാറുണ്ട്. പക്ഷേ സാധാ ഉപ്പൊന്നും ഇതിൽ കഞ്ഞിയിൽ ചേർക്കാൻ പാടില്ല. സാധാരണ ഉപ്പ് ചേർക്കാൻ പാടില്ല എന്നാണ് പറയുക. എന്നാലും ഇതിൽ ഇന്ദുപ്പ് ചേർക്കാമെന്ന് ഇതിപ്പോൾ ഈ ഇതിലുണ്ട്, കർക്കിടക കഞ്ഞിക്കൂട്ടിൽ കൊടുത്തിട്ടുണ്ട് ഇന്ദുപ്പ് ചേർക്കാമെന്ന്.
ഇതിൽ ഉപ്പ് ചേർക്കാൻ പാടില്ല എന്ന് പറയുന്നത് ശരിയായിരിക്കാം. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ മരുന്നിൻ്റെയൊക്കെ ഗുണം പോകും. അതുകൊണ്ടായിരിക്കാം ഇതിൽ ഉപ്പ് ചേർക്കരുതെന്ന് കാരണന്മാർ പറയുന്നത്. എന്നാലും നമുക്ക് ആവശ്യത്തിന് കഞ്ഞി കുടിക്കുമ്പോൾ ഒരു ഉപ്പ് രസം ആവശ്യമുള്ളവർക്ക് കുറച്ച് ഇന്ദുപ്പ് ചേർക്കാം. ഞങ്ങൾ ഈ പാക്കറ്റ് ആദ്യമായിട്ട് ഒരിക്കൽ വാങ്ങിയ സമയത്ത് 2 പേർക്കാണ് ഞങ്ങൾക്ക് അന്ന് കഞ്ഞി വെച്ചത്. അന്ന് എനിക്കിത് കഞ്ഞി വെച്ചിട്ട് എനിക്ക് കുടിക്കാൻ പറ്റിയില്ല. എരിഞ്ഞിട്ടും പിന്നെ ഈ ഒരു ചവർപ്പും കാരണം കൊണ്ട് കുടിക്കാൻ പറ്റിയില്ല. അതിന് ശേഷം ചെയ്ത ഒരു ഐഡിയ ആണ് ഈ ഒരു പാക്കറ്റ് മേടിച്ച് 2 ദിവസത്തേക്ക് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഇതിൽ ചേർക്കാനായിട്ട് പച്ചരി കിട്ടുകയാണെങ്കിൽ പച്ചരി ആവശ്യത്തിനിടാം. അതല്ലെങ്കിൽ ഈ വിഷുക്കട്ടയൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ഈ ഉണക്കല്ലരി കിട്ടുകയാണെങ്കിൽ അതും നമുക്ക് കുറച്ച് ചേർക്കാം. അപ്പോൾ നമുക്ക് ഈ നവരി കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ കഞ്ഞി കുടിക്കാനായിട്ട് നമുക്കതൊരു ബുദ്ധിമുട്ടാവും. അപ്പോൾ അതിൽ പണ്ടേ തൊട്ട് എല്ലാവരും ചെയ്തു വരുന്നത് അങ്ങനെയാണ്. ആവശ്യത്തിന് പച്ചരി അല്ലെങ്കിൽ ഉണക്കല്ലരി കുറച്ച് ചേർത്തിട്ടാണ് പിന്നെ ഈ നാളികേരപ്പാലും ഒരു അരമുറി നാളികേരപ്പാലും പിഴിഞ്ഞൊഴിച്ച് ആക്കിയാലേ ഇതൊക്കെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതൊരു പാക്കറ്റ് വാങ്ങിയാൽ നമുക്കിത് 14 ദിവസത്തേക്ക് നമുക്കിത് ഉപയോഗിക്കാം. ഞാൻ ഈ പറഞ്ഞ പോലെയൊക്കെ നിങ്ങൾ ചെയ്യുക. ആവശ്യത്തിനുള്ള കൂട്ടുകളൊക്കെ ചേർത്ത് നമ്മുടെ ഈ പച്ചരി ഉണക്കലരി ചേർത്ത് അടിപൊളിയായിട്ട് കഞ്ഞി വെച്ച് കുടിക്കുക. ഇത് മരുന്ന് കഞ്ഞി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇത് നമ്മൾ ചെറിയ കുട്ടികൾക്കൊന്നും ഇത് കൊടുക്കരുത്. നമ്മൾ ഒരുവിധം പ്രായപൂർത്തിയായ ആൾക്കാർക്ക് ഇത് കഴിക്കാനുള്ളതാണ് ഈ മരുന്ന്. കാരണം നമുക്ക് പ്രായമാവും തോറും നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അതൊക്കെ മാറി നല്ല ആരോഗ്യവാന്മാരായിട്ടിരിക്കാനാണ് നമ്മൾ പണ്ട് മുതൽക്ക് കർക്കിടക മാസം വരുമ്പോൾ ഇത് കഞ്ഞി വെച്ച് കുടിക്കുന്നത്. ഇപ്പോൾ ഒരുവിധം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. എനിക്കറിയാവുന്ന ചില കാര്യങ്ങളൊക്കെ ഇതിലുൾപ്പെടുത്തി നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ബാക്കിയെല്ലാം ഈ പാക്കറ്റ് വാങ്ങുമ്പോൾ അതിലുണ്ടായിരിക്കാം, തയ്യാറാക്കുന്ന വിധങ്ങളൊക്കെ അതിലുണ്ടായിരിക്കാം. അപ്പോൾ അത് ചെയ്യുമ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളും കൂടി നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് ഈ കഞ്ഞി തൃപ്തിയായിട്ട് കുടിക്കാൻ സാധിക്കും. പിന്നെ ഒരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് മറക്കാതെ ഒന്ന് ചെയ്യൂട്ടോ.